വയനാട് MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി മൊത്തത്തിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പിങ്കിമോളുടെ സ്ഥാനം തന്നെ തെറിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതിനു പിന്നിൽ വയനാട്ടിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് നിന്ന നവ്യ ഹരിദാസ് ആണെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വയനാട്ടിലെ വിജയത്തെ ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് പ്രിയങ്ക ഗാന്ധിക്ക് ഇപ്പോൾ കോടതി സമൻസ് അയച്ചിരിക്കുന്നത്. 2024 നവംബറിൽ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ congress സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ചോദ്യം ചെയ്ത BJP നേതാവ് രമ്യ ഹരിദാസ് സമർപ്പിച്ച ഹർജിയിൽ പ്രിയങ്ക ഗാന്ധിക്ക് സമൻസ് അയച്ചിരിക്കുകയാണ് ഹൈക്കോടതി. നവ്യ ഹരിദാസിന് വേണ്ടി ഹാജരായ അഭിഭാഷകന്റെ വാദം കേട്ട ജസ്റ്റിസ് കെ ബാബു ഹർജി സ്വീകരിക്കുകയും സമൻസ് അയക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. നവംബർ 13-ന് ഉപതെരഞ്ഞെടുപ്പിൽ 5 ലക്ഷത്തിലധികം വോട്ടുകൾക്കായിരുന്നു പ്രിയങ്ക ഗാന്ധി അന്ന് ജയിച്ചത്. BJP സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് CPM-ന്റെ സത്യൻ മൊകേരിക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. തന്റെയും ഭർത്താവ് റോബർട്ട് വാദ്രയുടെയും ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കളുടെയും നിക്ഷേപങ്ങളുടെയും വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ പ്രിയങ്ക ഗാന്ധി പരാജയപ്പെട്ടുവെന്ന് നവ്യ ഹരിദാസ് തന്റെ ഹർജിയിൽ ആരോപിച്ചു. വസ്തുതകൾ മറച്ചുവെക്കുന്ന 1951-ലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ള നിർബന്ധിത വെളിപ്പെടുത്തൽ വ്യവസ്ഥകളുടെ ലംഘനമാണ് ഇത് എന്ന ആരോപണം ഉന്നയിക്കുന്നു. ഇത്തരം പ്രവൃത്തിയിലൂടെ പ്രിയങ്ക ഗാന്ധി വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും വോട്ടർമാരെ അനാവശ്യമായി സ്വാധീനിച്ചുവെന്നും ആരോപിച്ച് തെരഞ്ഞെടുപ്പ് അസാധുവായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് നവ്യ ഹരിദാസ് കോടതിയെ സമീപിച്ചത്. നവ്യ ഹരിദാസിന് വേണ്ടി അഭിഭാഷകൻ ഹരികുമാർ ജി നായരാണ് ഹാജരായത്. കേസ് കോടതി ഓഗസ്റ്റിൽ വാദം കേൾക്കാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി പെട്ടു എന്ന തരത്തിലാണ് കാര്യങ്ങളുടെ ഒരു പോക്ക് എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ കോടതി കേസ് സ്വീകരിച്ചിരുന്നില്ല എങ്കിൽ പിങ്കിമോൾ ഒരുപക്ഷെ രക്ഷപ്പെട്ടേനെ. പക്ഷെ ഹൈക്കോടതി ഇപ്പോൾ ഈ കേസ് സ്വീകരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പ്രിയങ്കയ്ക്ക് നേരിട്ട് ഹാജരാകാൻ സമൻസും അയച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ആരോപണത്തിൽ കഴമ്പുണ്ടെന്നും ഇതിൽ തുടരന്വേഷണം ആവശ്യമാണെന്നും ഈ ഹർജി നിലനിൽക്കേണ്ടതാണെന്നും കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് വയനാട് MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്ക് കോടതി സമൻസ് അയച്ചിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസിനും തലവേദനയായി മാറുകയാണ് ഈ സംഭവം. 2024-ൽ രാഹുൽ ഗാന്ധി വിജയിച്ച സ്ഥലമാണ് വയനാട്. എന്നാൽ പിന്നീട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തുകയും അവിടെ തന്റെ പ്രിയപ്പെട്ട സഹോദരിയായ പ്രിയങ്കയെ മത്സരിപ്പിക്കുകയും വിജയിപ്പിച്ചെടുക്കുകയുമായിരുന്നു. ഇപ്പോഴിതാ കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ പ്രിയങ്കയ്ക്കെതിരെ ഗുരുതര ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. കോടതി ഇടപെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രിയങ്ക കുറ്റക്കാരിയാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ MP സ്ഥാനം തെറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ സംഭവിച്ചാൽ വയനാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങേണ്ടി വരികയും ചെയ്യും. അങ്ങനെ വരികയാണെങ്കിൽ 2 തവണ ഗാന്ധി കുടുംബം ചതിച്ച വയനാട്ടുകാർ, ഒന്നാമത് ആദ്യം 2024-ൽ രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചു വിട്ടു, അദ്ദേഹം രാജിവെച്ചു. അതേ തുടർന്നാണ് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെയും ഇലക്ഷൻ ഇതാക്കുകയാണ് എങ്കിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനെ വയനാട് സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.